നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള നാലാം ക്രിക്കറ്റ് ടെസ്റ്റ് വളരെ ആവേശകരമായ അന്ത്യത്തിലേക്ക് നീങ്ങുകയാണല്ലോ. നാളെ നമുക്ക് വേണ്ടി എന്താണ് കാത്തുവച്ചിരിക്കുന്നത്? ഇന്നത്തെ ദിവസം വല്ലാത്തൊരു ദിവസമായിരുന്നു. India പിടിമുറുക്കി എന്ന് തോന്നിച്ചു, പക്ഷേ ഓസ്ട്രേലിയ വാലുകൊണ്ട് തിരിച്ചടിച്ചു. ട്വിസ്റ്റും ട്വിസ്റ്റോട് ട്വിസ്റ്റും കണ്ടൊരു ദിവസം. മുന്നൂറ്റി മുപ്പത്തി മൂന്ന് റൺസിൻ്റെ ലീഡായിട്ടുണ്ട് ഓസ്ട്രേലിയക്ക്. അവർ പക്ഷേ ഡിക്ലെയർ ചെയ്യാൻ തയ്യാറായിട്ടില്ല. നാളെയും ഒരു പക്ഷേ കുറച്ച് സമയം അവർ ബാറ്റ് ചെയ്തേക്കും, അല്ലെങ്കിൽ പിന്നെ ആ ലാസ്റ്റ് വിക്കറ്റ് നമ്മുടെ ബൗളർമാർ ആദ്യത്തെ പന്തുകളിൽ തന്നെ അങ്ങ് വീഴ്ത്തിയെടുക്കണം. ഏതായാലും മുന്നൂറ്റി മുപ്പതിന് മേലെ ഒരു ലീഡുണ്ടായിട്ടും ഓസ്ട്രേലിയ അവർ ബാറ്റിംഗ് തുടരുകയാണ്. അതിന് രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്ന്, തീർച്ചയായിട്ടും പഴയ ഗാബ ടെസ്റ്റിൻ്റെ ഓർമ്മ അവരുടെ മനസ്സിലുണ്ട്. പണി കിട്ടുമോ എന്ന് ഭയമുണ്ട്. മുന്നൂറ്റി മുപ്പത്തി മൂന്ന് is not enough എന്ന് തോന്നുമ്പോൾ അതിനർത്ഥം അതാണല്ലോ. നാളെ കുറച്ച് കുറേ കൂടിയൊക്കെ സമയം നിന്ന് നിൽക്കാൻ കഴിഞ്ഞാൽ ഇന്ത്യക്കുള്ള വിജയസാധ്യത പൂർണ്ണമായും ഇല്ലാതാക്കാം എന്നുള്ളതായിരിക്കും അവർ ചിന്തിക്കുന്നുണ്ടാവുക എന്ന് വേണമെങ്കിൽ കരുതാം. അതല്ലെങ്കിൽ അവർക്കവരുടെ ബൗളിംഗ് നിരയിൽ നല്ല വിശ്വാസമുണ്ട്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഇന്ത്യയെ ഓൾ ഔട്ട് ആക്കാം എന്നവർക്ക് അമിത വിശ്വാസമുണ്ട് എന്നും കരുതാം. പക്ഷേ സംഗതി എന്താണ് നമ്മളൊന്ന് വിശദമായിട്ട് നോക്കുകയാണ്. ഇപ്പോൾ ഈ ടെസ്റ്റിന് എല്ലാ റിസൾട്ടിനും സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് ജയിക്കാം, ഓസ്ട്രേലിയക്ക് ജയിക്കാം, സമ ഡ്രോ ആവാം, ഈവൻ ടൈയും ആവാം. ടൈ പിന്നെ എങ്ങനെ വേണമെങ്കിൽ പറയാലോ. അപ്പോൾ എല്ലാ സാധ്യതകളും നാളത്തേക്ക് തുറന്നിടപ്പെടുകയാണ്. നമുക്കറിയേണ്ടത് ഇന്ത്യക്ക് വിജയിക്കാൻ കഴിയുമോ? വിജയിക്കണമെങ്കിൽ എന്താണ് നമ്മുടെ ചുണക്കുട്ടികൾ ചെയ്യേണ്ടത്? ഓസ്ട്രേലിയ പൂർണ്ണമായും ഈ കളിയിൽ പിടിമുറുക്കി അവർക്കാണ് കൂടുതൽ വിജയസാധ്യത എന്നൊക്കെ പറയുന്നവരെ നിങ്ങൾ കാണുന്നുണ്ടാവും. പക്ഷേ യഥാർത്ഥത്തിൽ അത് തന്നെയാണോ ഇപ്പോഴത്തെ അവസ്ഥ? നാളെ എന്തായിരിക്കും എന്നുള്ള ചോദ്യം ഇന്ന് ലബുഷൈനോട് കളി കഴിഞ്ഞിട്ട് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ അദ്ദേഹത്തിൻ്റെ മറുപടി, I can't probably predict tomorrow. നാളെ എന്താകുമെന്ന് എനിക്ക് അങ്ങനെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഒരു കാര്യം പറയാൻ പറ്റും. ഇന്നത്തെ കാര്യത്തെക്കുറിച്ച് നമുക്ക് പറയുക പറയുമ്പോൾ എനിക്ക് കുറച്ച് വ്യക്തത പറയാൻ പറ്റും. അതായത് ഫസ്റ്റ് ഇന്നിങ്സിൽ നിന്ന് വ്യത്യസ്തമാണ്. ഫസ്റ്റ് ഇന്നിങ്സിൽ സീം മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു, ഒബ്വിയസ്ലി അതൊരുപാട് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ദിവസം കാര്യങ്ങൾ കുറച്ചുകൂടി വ്യത്യസ്തമായിരുന്നു. പ്രധാനപ്പെട്ട ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ സീം മൂവ്മെൻറ്റ് പ്രോബബ്ലി സെയിം ആയിരിക്കും, പക്ഷേ ബൗൺസ് സിഗ്നിഫിക്കൻ്റ്ലി ലോവറാണ്. അത് ബാറ്റ് ചെയ്യുക എന്നുള്ളത് പ്രറ്റി ട്രിക്കിയാക്കി മാറ്റിയിട്ടുണ്ട്. കാരണം പല ബോളുകളും സ്റ്റമ്പിന് പോ മുകളിലേക്ക് ബൗൺസ് ചെയ്ത് പോകേണ്ട പന്തുകൾ സ്റ്റമ്പിൽ ഹിറ്റ് ചെയ്യുന്ന ഒരു രൂപത്തിലാണ്, ഷോർട്ടർ ലെങ്ത്തിൽ നിന്നും പോലും വരുന്നത്, സ്കിഡിങ് ത്രൂ എന്ന രൂപത്തിലാണ് വരുന്നത്. സോ ചില പന്തുകൾ ശരിയാണ് ഷോർട്ടപ്പ് ചെയ്യുന്നുണ്ട്.
അങ്ങനെയുള്ളൊരവസ്ഥയിലാണ് നിൽക്കുന്നത് എന്നാണ് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞത്. ഇൻകൺസിസ്റ്റൻറ്റ് ബൗൺസ് ഉണ്ട്, ബോള് ലോ ആയിട്ട് വരുന്നുണ്ട്, എന്നാൽ ചില പന്തുകൾ അപ്രതീക്ഷിതമായിട്ട് ബൗൺസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ബാറ്റ് ചെയ്യാൻ ഒരല്പം ബുദ്ധിമുട്ടായിരിക്കും എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ ഒരു കാര്യം വളരെ കൃത്യമാണ്, ഈ പിച്ച് വല്ലാതെ ഡിറ്റീരിയോറേറ്റ് ചെയ്തിട്ടില്ല, പിച്ചിൽ വലിയ ഭൂതമൊന്നുമില്ല എന്ന് ഇന്ന് കളി കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. പിച്ച് വലിയ രൂപത്തിൽ ഡിറ്റീരിയോറേറ്റ് ചെയ്തിട്ടില്ല. നാളെ വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് കളിച്ചാൽ ഏത് സ്കോറിലേക്കും പോകാവുന്നതാണ്. പക്ഷെ അതൊക്കെ ഒരു സാധ്യതയായിട്ട് നമുക്കങ്ങനെ വെക്കാൻ മാത്രമേ ഇപ്പോൾ പറ്റുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മുന്നൂറ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് അതൊരു പക്ഷേ മുന്നൂറ്റി നാൽപ്പതോ മുന്നൂറ്റി അൻപതോ ഒക്കെ ആവാം. ഓക്കെ, മുന്നൂറ്റി നാൽപ്പതോ മുന്നൂറ്റി അൻപതോ തന്നെ കരുതുക. ഇത് വന്നാൽ എന്ത് സംഭവിക്കും? ഇത്രയും ഒരു റൺസ് വന്നാൽ നമ്മുടെ ബാറ്റർമാർ വിജയത്തിന് വേണ്ടി ശ്രമിക്കേണ്ടതുണ്ടോ? വിജയത്തിന് വേണ്ടി ശ്രമിച്ചാൽ സ്വാഭാവികമായിട്ടും വിക്കറ്റുകൾ വീഴാനുള്ള സാധ്യതയും കൂടുതലാണ്. അതല്ല, ഫസ്റ്റ് ബോൾ മുതൽ നമ്മൾ ബ്ലോക്ക് ചെയ്ത് നിൽക്കുക, സമനില എന്ന രൂപത്തിൽ കളിച്ചാൽ മതിയോ? എന്തിനാണ് സാധ്യത? തീർച്ചയായിട്ടും വിജയത്തിലേക്ക് പോകണം എന്ന് തന്നെയാണ് ഇന്നിപ്പോൾ പല ക്രിക്കറ്റ് എക്സ്പേർട്സും പറയുന്നത്. അതിൻ്റെ കാരണം, നാളെ തൊണ്ണൂറ്റിയെട്ട് ഓവറുകൾ ബൗൾ ചെയ്യാനുണ്ട്. തീർച്ചയായിട്ടും സെഷൻ ബൈ സെഷനായിട്ട് നമ്മൾ കാര്യങ്ങൾ എടുക്കുക, അതാണ് ഏറ്റവും പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. സെഷൻ വൈസ് ആയിട്ട് എടുക്കുക, ഓരോ സെഷനിലേക്കും ടാർഗറ്റ് വെച്ചുകൊണ്ട് കളിക്കുക, തുടക്കം മുതൽ അങ്ങ് ആഞ്ഞടിക്കുകയല്ല ചെയ്യേണ്ടത്. മാത്രമല്ല, റോള് വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യണം. ആരെ ആങ്കർ ചെയ്യണം, ആരെ ഹിറ്റ് ചെയ്യണം. അപ്പോൾ ആങ്കർ റോളിൽ തീർച്ചയായിട്ടും KL Rahul ഉണ്ട്, Virat Kohli ക്ക് അത് ചെയ്യാം, വാഷിക്ക് അത് ചെയ്യാം. അവർ ടീം തകരാതെ കാത്തു സൂക്ഷിക്കേണ്ട റോൾ അവർ ഭംഗിയായിട്ട് ചെയ്യണം. അതേസമയം Yashasvi Jaiswal, Rohit Sharma, Rishabh Pant, ഒരു പരിധി വരെ നിതീഷ് കുമാറിന് ഒക്കെ വിജയത്തിന് വേണ്ടി ശ്രമിക്കാൻ പറ്റണം. ജഡേജയ്ക്കും വേണമെങ്കിൽ അതിന് പറ്റും. സോ വിജയത്തിന് വേണ്ടി ശ്രമിക്കേണ്ടത് ആര്? റോൾ ക്ലാരിറ്റി ഉണ്ടാവണം. അങ്ങനെ ബാറ്റ് ചെയ്യാൻ ഇറങ്ങുകയാണെങ്കിൽ ഒരു പക്ഷേ മുന്നൂറ്റൻപത് പോലും ചേസ് ഡൗൺ ചെയ്തേക്കാം, ചെയ്യാൻ കഴിഞ്ഞേക്കാം എന്നുള്ളതാണ് പലരും നിരീക്ഷിക്കുന്നത്. പക്ഷെ അതിന് ആദ്യ പന്ത് മുതലങ്ങ് ആഞ്ഞടിക്കുകയല്ല വേണ്ടത്, മറിച്ച് ടീ വരെ വെയിറ്റ് ചെയ്യണം. ഇപ്പം ഇന്നത്തെ ദിവസവും വലിയ രൂപത്തിൽ അവർ വേഗത്തിൽ സ്കോർ ചെയ്തൊന്നും പോയിട്ടില്ല, നമുക്കത് കണ്ടാലറിയാമല്ലോ. ഈവൻ അവസാന സെഷനിൽ പോലും അവരങ്ങനെയല്ല സ്കോർ ചെയ്തിട്ടുള്ളത്. സോ ടീ വരെ സ്കോർ ചെയ്ത് ഒരു നൂറ്റൻപതോ ഒക്കെ സ്കോർ ചെയ്യാൻ പറ്റിയാൽ, ഓരോ സെഷനിൽ എഴുപത്തഞ്ച് വീതം വന്നാൽ പോലും രണ്ട് സെഷൻ കൊണ്ട് നൂറ്റൻപത് എത്താം. വേണ്ട, ഒരു നൂറ്റി ഇരുപതോ നൂറ്റി നാൽപ്പതോ ഒക്കെ എത്തിയാൽ പോലും അതിനുശേഷം ഒരു ഇരുന്നൂറ് റൺസ് എന്ന രൂപത്തിലേക്ക് എന്ന് പറഞ്ഞാൽ പെർ ഓവർ സിക്സ് ഒക്കെ അപ്പോഴും വേണ്ടി വരും. അപ്പോൾ ടീ വരെ എത്തിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്ന് റീകാൽക്കുലേറ്റ് ചെയ്ത് എന്താണ് നമ്മുടെ ലക്ഷ്യമെന്ന് വ്യക്തമാക്കി വ്യക്തമായി അറ്റാക്ക് ചെയ്യണമെങ്കിൽ അത് ചെയ്യുക, അല്ല കളി തോൽക്കാതിരിക്കുക എന്നുള്ളതാണ് ആ സമയത്ത് തോന്നുന്നതെങ്കിൽ അതിന് പോവുക എന്നുള്ളതാണ് ഇപ്പം പലരും വിലയിരുത്തുന്നത്. ഒരു പക്ഷേ അതാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യവും. ടീ വരെ നിൽക്കുക, പതിയെ സ്കോർ ചെയ്ത് പോയാൽ പോലും പ്രശ്നമില്ല. നൂറ്റി നാൽപ്പതോ നൂറ്റൻപതോ ഒക്കെ എത്തിയാൽ പോലും പിന്നീട് തീർച്ചയായിട്ടും അവസാന ഘട്ടത്തിൽ അടിക്കാൻ കഴിയുകയാണെങ്കിൽ വിജയത്തിലേക്ക് പോവാൻ പറ്റേണ്ടതാണ് എന്നുള്ള നിരീക്ഷണം ഒരു ഭാഗത്തുണ്ട്. പക്ഷെ അപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ന്യൂ ബോളാണ് ഏറ്റവും വലിയ ത്രെട്ട്. ആദ്യത്തെ പത്തിരുപത് ഓവറുകൾ കുക്കാബുറ ബോൾ ശരിക്കും ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അൺപ്ലേയബിൾ ആയിട്ടുള്ള ചില ഡെലിവറീസും വരാൻ സാധ്യതയുണ്ട്. അതിനെ എങ്ങനെ മറികടക്കും എന്നുള്ളിടത്താണ് കാര്യം കിടക്കുന്നത്. നമുക്കറിയാമല്ലോ, ഓസ്ട്രേലിയയിലെ കുക്കാബുറ ബോളുകൾ ഒരു നാൽപ്പത് ഓവറൊക്കെ ഒരു അമ്പത് നാൽപ്പത് കഴിഞ്ഞ് ഒരു അമ്പത് അറുപത് ഓവറുകളൊക്കെ ആയിക്കഴിഞ്ഞാൽ ബോള് വല്ലാതെ സോഫ്റ്റ് ആവും, സീമ് ലിറ്ററലി ഡിസപ്പിയർ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടാവും. ബാറ്റ് ചെയ്യുക എന്നുള്ളത് എളുപ്പമായിരിക്കും. ഈവൻ വലിയൊരു ത്രെട്ട് നഥാൻ ലിയോൺ പോലും ഉണ്ടാക്കാൻ സാധ്യതയില്ല എന്നുകൂടി ഇപ്പോൾ നിരീക്ഷിക്കുന്നത്. കാരണം പിച്ചിൻ്റെ സ്വഭാവം അങ്ങനെയാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഒരു അമ്പത് അറുപത് ഓവറിനൊക്കെ ശേഷം നമുക്ക് കാര്യങ്ങൾ കയ്യിലെടുക്കാൻ ശ്രമിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ എൺപത് ഓവറാകുമ്പോൾ സ്വാഭാവികമായിട്ടും second new new ball due ആവും. അപ്പോൾ ന്യൂ ബോൾ ഡ്യൂ ആവുന്ന സമയത്ത് ഒരിക്കൽ കൂടി ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വലിയ പ്രശ്നങ്ങളില്ലെങ്കിൽ മുന്നോട്ട് പോകാവുന്നതേ ഉള്ളൂ. അതല്ല, ആദ്യത്തെ നമ്മുടെ ബാറ്റിങ്ങിന് ഒന്ന് രണ്ട് മണിക്കൂറിൽ തന്നെ മൂന്നോ നാലോ വിക്കറ്റ് വീണാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല, കളി കൈവിട്ടു പോകും. അപ്പോൾ തുടക്കം മുതൽ സൂക്ഷിക്കുക. അതിനുശേഷം കൃത്യമായ ഏത് ഫേസിൽ അറ്റാക്ക് ചെയ്യണം ആ രൂപത്തിൽ പോയി കഴിഞ്ഞാൽ ഈവൻ വിജയം പോലും നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതേസമയം ഒരു ചോദ്യം പലരും ഉന്നയിക്കുന്നുണ്ട്, ഓപ്പൺ ചെയ്യേണ്ടത് ആരാണ്? Rohit Sharma or K L Rahul? So Rohit തന്നെ ഓപ്പൺ ചെയ്യണം. അല്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നം, ഒരു ഇന്നിങ്സ് ഓപ്പൺ ചെയ്തു അദ്ദേഹം താഴേക്ക് ഇറങ്ങുകയാണെങ്കിൽ അത് കൊടുക്കുന്ന ഒരു മെസ്സേജ് ഉണ്ട്, എന്നെ കൊണ്ടാവില്ല എന്നുള്ളൊരു മെസ്സേജ് കൊടുത്ത് അദ്ദേഹം താഴേക്ക് ഇറങ്ങിയ പോലെ തോന്നും. അതല്ല, അദ്ദേഹം തന്നെ കാര്യം ഏറ്റെടുത്ത് ഇറങ്ങുകയാണെങ്കിൽ ഓസ്ട്രേലിയക്ക് അങ്ങനെ ഒരു മെസ്സേജ് അപ്പോൾ പാസ് ചെയ്യപ്പെടുന്നില്ല. എന്താണ് Rohit എന്ന് എല്ലാവർക്കും അറിയാം. ഈവൻ ദോ അദ്ദേഹം ഇപ്പോൾ ഈ സീരീസിൽ അത്ര മികച്ച പെർഫോമൻസ് ഇതുവരെ നടത്തിയിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം യശസ്വി ജയ്സ്വാളിനോടൊപ്പം മികച്ചൊരു തുടക്കം തന്നാൽ, നോക്കുക, Rohit ഒരു നാൽപ്പത് അമ്പത് റൺസിൻ്റെ കളി കളിക്കുകയാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഷോട്ടുകൾ കളിക്കണം. അല്ലാതെ ഡബിൾ മൈൻഡിൽ കളിക്കാൻ പോയാൽ കാര്യങ്ങൾ പണി പാളും. ഹുക്ക് ചെയ്യണോ, അല്ല വേണ്ട ലീവ് ചെയ്യണോ എന്ന കൺഫ്യൂഷനിൽ നിന്നാൽ കാര്യം നടക്കില്ല. പകരം അദ്ദേഹം അതിൻ്റെ ഷോട്ടുകൾ അദ്ദേഹത്തിൻ്റെ ഷോട്ടുകളിലേക്ക് പോവുകയും അതുവഴി റൺസ് വരികയും ചെയ്താൽ സ്വാഭാവികമായിട്ടും നല്ലൊരു സ്റ്റാർട്ടായിരിക്കും. ഇതിപ്പോൾ എങ്ങനെ കളിച്ചാലും ഔട്ടാവുകയാണെങ്കിൽ പിന്നെ നേച്ചുറൽ ഷോട്ടുകളിലേക്ക് പോകുന്നതാണല്ലോ അതിൻ്റെ ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റാർട്ട് ലഭിക്കുകയാണെങ്കിൽ ലഭിക്കണമെങ്കിൽ Rohit തന്നെ ഓപ്പൺ ചെയ്യണം എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. പിന്നാലെ KL Rahul വരികയും Kohli വരികയും ഒക്കെ ചെയ്യുക, അവ അവരൊക്കെ അവരുടെ ഉത്തരവാദിത്വത്തോടു കൂടി കളിക്കുകയും വേണം. ഇപ്പോൾ നമുക്കറിയാം, ഇന്നത്തെ ദിവസം Rohit ഉം Kohli യും ഒക്കെ വളരെ പംഡപ്പായിരുന്നു, വളരെ ചീർഫുള്ളായിട്ട് സഹതാരങ്ങൾ ഉത്തേജിപ്പിക്കുന്നതും കണ്ടു. അതവർക്ക് ബാറ്റിങ്ങിലെ ഫോമായിട്ട് ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റിയാൽ തീർച്ചയായിട്ടും നാളെ നമുക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ കളി സമനിലക്കാണ് കൂടുതൽ സാധ്യത. ഓസ്ട്രേലിയക്ക് ഈ പിച്ചിൽ ഇപ്പോൾ നാളെ India വലിയ അബദ്ധങ്ങൾ കാണിച്ച് വിക്കറ്റുകൾ വീണില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ പിച്ചിലെ സമനിലക്കാണ് കൂടുതൽ സാധ്യത. ഓസീസ് എന്തായാലും വിജയം ലക്ഷ്യം വെച്ച് അവർ ഒരു ശ്രമം നടത്തും. ഇന്ത്യക്കും ശ്രമിക്കാവുന്നതേ ഉള്ളൂ എന്നാണ് നമ്മൾ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഓസ്ട്രേലിയ മുന്നൂറ്റി മുപ്പത്തി മൂന്നായിട്ടും ബാറ്റ് ചെയ്ത് പോകാനുള്ള കാരണം തീർച്ചയായിട്ടും കഴിഞ്ഞ ഇന്നിങ്സിലെ നിതീഷ് കുമാർ റെഡ്ഡിയുടെയും വാഷിയുടെയും ആ ഒരു കൂട്ടുകെട്ടാണ്. അത് അവർക്ക് കൃത്യമായിട്ടുള്ള മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. ഈവൻ നിങ്ങൾ ടോപ്പ് ഓർഡർ തകർത്താലും ഇപ്പം മിഡിൽ ഓർഡർ, ലോവർ മിഡിൽ ഓർഡറിൽ കേപ്പബിൾ ആയിട്ടുള്ളവരുണ്ട് എന്നുള്ള മെസ്സേജ് കൊടുക്കുമ്പോൾ അവർക്ക് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോലും സേഫാണ് എന്ന് തോന്നുന്നില്ല എന്നുള്ളിടത്താണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. പഴയ ഗാബ ടെസ്റ്റിൻ്റെ ഓർമ്മ അവരുടെ മനസ്സിലുണ്ട് എന്നതും സുവ്യക്തമാണ്. സോ നമ്മുടെ കുട്ടികൾക്ക് പോസിറ്റീവായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും ഈവൻ വിജയത്തിലേക്ക് പോകാനും പോലുള്ള സാധ്യത ഇവിടെയുണ്ട്. പക്ഷെ അതിനർത്ഥം India എന്തായാലും ജയിക്കുമെന്നല്ല, നമ്മൾ ആഗ്രഹിക്കുകയാണ് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഈ കാര്യത്തിൽ എൻ്റെ ഒരു അഭിപ്രായം പറയാനുള്ളത്, എൻ്റെ ഹൃദയം പറയുന്നത് ടീം India വിജയിക്കുമെന്നാണ്. പക്ഷേ എൻ്റെ ബ്രെയിന് പറയുന്നത് സമനിലയാകുമെന്നാണ്. സോ തോൽക്കുമെന്നുള്ളൊരു തോന്നൽ എനിക്കില്ല, കാരണം അങ്ങനെ ചിന്തിക്കാനേ കഴിയുന്നില്ല. തോൽക്കാതിരിക്കട്ടെ. ഒന്നുകിൽ സമനില, ഒന്നുകിൽ ടീം ഇന്ത്യയുടെ വിജയം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.